ഗൗരി ശങ്കരം എന്ന ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന ഒരൊറ്റ പരമ്പരയിലൂടെ മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയങ്കരനായി മാറിയ നടനാണ് ഹരിശങ്കർ. ഭാര്യയെ അതിരറ്റ് സ്നേഹിക്കുന്ന സ്നേഹനിധിയായൊരു ഭർത്താവിന്റെ കഥ പറയുന്ന പരമ്പരയായിരുന്നു ഗൗരി ശങ്കരം. എന്നാൽ ഇപ്പോൾ ഇതാ യഥാർത്ഥ ജീവിതത്തിലെ അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ടവളെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പരിചയപ്പെടുത്തിക്കൊണ്ട് ഹരിശങ്കർ എത്തിയിരിക്കുന്നത്. ഹരിശങ്കറിന്റെയും പ്രിയതമയുടെയും വിവാഹ ചിത്രങ്ങളാണ് മണിക്കൂറുകൾക്ക് മുൻപ് സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പുറത്തു വന്നത്. ആളും ആർഭാടവും ആരവങ്ങളും ഒന്നുമില്ലാതെ ലളിതമായ വിവാഹ ചടങ്ങായിരുന്നു നടന്നത്. വിവാഹ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരെല്ലാവരും ഏറ്റെടുക്കുകയാണ്. നിരവധി പേരാണ് ഇതിനോടകം തന്നെ താരദമ്പതികൾക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. നേരത്തെ തന്നെ തന്റെ പ്രിയതമയെക്കുറിച്ച് പലപ്പോഴായിട്ടും ഹരിശങ്കർ തുറന്ന് സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ വിവാഹ ചിത്രങ്ങൾ എവിടെയും പങ്കുവച്ചിരുന്നില്ല. ഇപ്പോൾ ഇതാ മാസങ്ങൾക്ക് മുൻപ് നടന്ന പ്രണയ വിവാഹത്തിന്റെ അധികമാരും തന്നെ അറിയാത്ത പോയ ചില ചിത്രങ്ങളൊക്കെ തന്നെയും പങ്കുവെച്ചുകൊണ്ടാണ് ഹരിശങ്കർ എത്തിയിരിക്കുന്നത്. എന്റെ ഇഷ്ടപ്പെട്ട ലവ് സ്റ്റോറി എന്ന ക്യാപ്ഷനോടെയാണ് നടൻ പങ്കുവച്ചിരിക്കുന്നത് ചിത്രങ്ങൾ. ഇവരുടെ കുടുംബക്ഷേത്രത്തിൽ വെച്ച് നടന്ന ചെറിയൊരു വിവാഹമായിരുന്നു ഇത്. സാക്ഷികളായി അച്ഛനും അമ്മയും മാത്രമാണ് ഉണ്ടായിരുന്നത്. ക്ഷേത്രത്തിൽ വെച്ച് നടന്ന ചെറിയൊരു ലളിതമായ വിവാഹമായിരുന്നു ഇത്. സാക്ഷികളായി അച്ഛനും അമ്മയും മാത്രമാണ് ഉണ്ടായിരുന്നത്. ക്ഷേത്രമുറ്റത്ത് വെച്ച് തുളസിമാല പരസ്പരമിട്ട് താലി കൊട്ടുകയായിരുന്നു. പെട്ടെന്ന് കണ്ടപ്പോൾ ഇതിപ്പോൾ നടന്ന വിവാഹത്തിന്റെ വിശേഷങ്ങളാണ് എന്നാണ് സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരും കരുതിയത്. എന്നാൽ പിന്നീടാണ് വിശദ വിവരങ്ങൾ പുറത്തു വന്നത്. ഒരു വർഷം മുൻപായിരുന്നു ഹരിശങ്കറിന്റെ വിവാഹം നടന്നത് എന്നും ഇപ്പോഴാണ് ചിത്രങ്ങൾ പങ്കുവെക്കുന്നത് എന്നും ചിലപ്പോൾ വിവാഹ വാർഷികമായിരിക്കുമെന്നുമൊക്കെയാണ് സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പലരും കമന്റുമായി എത്തിയത്. എന്തൊക്കെയായാലും ഹരിശങ്കറിന്റെയും ഭാര്യയുടെയും വിവാഹ ചിത്രങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരെല്ലാവരും ഏറ്റെടുക്കുന്നത്. നിരവധി പേരാണ് താരദമ്പതികൾക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. ഇരുവരുടെയും തുളസിമാല ചേർത്തിക്കൊണ്ട് വിവാഹവേഷത്തിൽ ക്ഷേത്രത്തിന് മുന്നിൽ നിൽക്കുന്ന ചിത്രങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരെല്ലാവരും ഏറ്റെടുത്തിരിക്കുന്നത്. ഇപ്പോൾ ചട്ടമ്പിപ്പാറു എന്ന പരമ്പരയിൽ നായകവേഷമായ പ്രിയനെ അവതരിപ്പിക്കുന്നത് ഹരിശങ്കർ തന്നെയാണ്. നിങ്ങൾക്ക് ഇദ്ദേഹത്തെ ഇഷ്ടമാണ്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.